വ്യത്യാസം എന്താണ്? ഇവ രണ്ടും ഇവിടെ കയറിയപ്പം ആളുകളെ പൈസ നെഞ്ചത്ത് പിടിച്ച് തള്ളുക, കാശിട്ടെങ്കിൽ മാത്രമേ അങ്ങോട്ട് കയറിയാൽ മതി എന്ന് പറയുക. അപ്പൊ നിങ്ങളോട് ഞങ്ങൾ ഞങ്ങൾ ഈ നാട്ടുകാരല്ലാത്തതുകൊണ്ട്, കേരളീയരായതുകൊണ്ടാണ് വളരെ മോശമായ രൂപത്തിലുള്ള സംസാരം, ഭാഷാ പ്രയോഗങ്ങളും നെഞ്ചത്ത് പിടിച്ച് തള്ളുക. ഇത് ഞങ്ങളുടെ നാടല്ലാത്തതുകൊണ്ടാണ്. ഞങ്ങളുടെ നാടായിരുന്നെങ്കിൽ ഒറ്റ വട്ടേ തള്ളുള്ളൂ, പിന്നെ തള്ളൂല. അതുകൊണ്ട് ഇവിടുത്തെ കമ്മിറ്റിക്കാർ പ്രത്യേകം ശ്രദ്ധിക്കണം. ഇവിടെ സിയാറത്തിന് വരുന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഏവർക്കും എൻ്റെ ബ്ലോഗിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ഞാൻ ഇന്ന് പറയുന്നത് വളരെ ഖേദപൂർവമാണ്. അറുത എൻ്റെ നെഞ്ചത്ത് കൈവച്ചുകൊണ്ട് ചോദിക്കുകയാണ്. ഈ അൻസാരി സുഹരി ഉസ്താദിനെ എല്ലാവർക്കും പരിചയമുണ്ട്, എല്ലാവർക്കും അദ്ദേഹത്തെ അറിയാം. അദ്ദേഹത്തിൻ്റെ സംഭാഷണങ്ങൾ ജനങ്ങളെ കോരിത്തരിപ്പിക്കുന്നതാണ്, അല്ലേ? വളരെ ആസ്വാദനപരമാണ് അദ്ദേഹത്തിൻ്റെ വാക്കുകൾ, അർത്ഥപൂർണമാണ്. പക്ഷെ ഞാനൊന്ന് ചോദിക്കട്ടെ ഉസ്താദെ, വല്ലാഹി ഇതിന് നിങ്ങൾ മറുപടി പറയണം. തീർച്ചയായിട്ടും നിങ്ങളുടെ വിജ്ഞാനത്തിൻ്റെ പരിധിയിൽ നിന്ന് ഈ മനുഷ്യരോട് നിങ്ങൾ തുറന്നു പറയണം, സത്യം നിങ്ങൾ തുറന്നു പറയണം. നിങ്ങൾ മൂടി വച്ചാൽ നാളെ പരലോകത്ത് ഞങ്ങൾക്കല്ല പ്രശ്നം, നിങ്ങൾക്ക് തന്നെയാണ്. അള്ളാഹുവിൻ്റെ റസൂല് പരിശുദ്ധമായ മിഹ്റാജ് ദിവസത്തിൽ ആകാശ ലോകത്ത് ചെന്നപ്പോൾ ഒരു വിഭാഗം ആളുകളെ പ്രവാചകൻ കണ്ടതായി പറയുന്നുണ്ട്, പഠിപ്പിക്കുന്നുണ്ട്. യഥാർത്ഥത്തിൽ അത് ഞാൻ പറഞ്ഞു തരേണ്ട ആവശ്യമില്ല. വാക്കൊന്നും പ്രവൃത്തി മറ്റൊന്നുമായിട്ടുള്ള പണ്ഡിതന്മാരെയാണ് എന്ന് അള്ളാഹുവിൻ്റെ റസൂൽ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്. അപ്പം ഞാൻ നെഞ്ചത്ത് കൈവച്ചുകൊണ്ട് ചോദിക്കുകയാണ്, നിങ്ങൾക്ക് കേവലം ഓരോ വീഡിയോക്കും നൂറ് കെ, ഇരുന്നൂറ് കെ, മുന്നൂറ് കെ ഒക്കെ എന്ന് പറഞ്ഞാൽ ആളുകൾ താങ്കളുടെ വാക്കുകളെ ശ്രദ്ധിക്കുന്നുണ്ട്, താങ്കളുടെ വാക്കുകളെ നിരീക്ഷിക്കുന്നുണ്ട്, അതിനനുസരിച്ച് ആളുകളിൽ മാറ്റം വരുന്നുണ്ട്. അത്തരത്തിലുള്ള ഒരു വ്യക്തിത്വമാണ് താങ്കൾ.
ഇവിടെ ഉണ്ടോ അമ്മമാരും ചേച്ചിമാരും? ഇവിടെ ഉണ്ടോ? ഉണ്ടെങ്കിൽ ഓലോട് ഗുരുവായൂരപ്പന് എവിടെ? ഇവിടെ ഉണ്ടോ? അവരോട് നിങ്ങൾ അടു നിങ്ങൾ അടുത്തുള്ള ഹൈന്ദവ
തീർച്ചയായിട്ടും അങ്ങയെ ഞാൻ ആദരിക്കുന്നു, അംഗീകരിക്കുന്നു. പക്ഷേ താങ്കൾ ഒരു കാര്യം എന്തിനാണ് ജനങ്ങളിൽ നിന്ന് മറച്ചു വെക്കുന്നത്? അള്ളാഹുവിൻ്റെ റസൂല് ഹജ്ജത്തുൽ വദാ ദിവസത്തിൽ പറഞ്ഞ വാക്ക് ഞാൻ താങ്കളെ ഓർമ്മിപ്പിക്കുകയാണ്. അള്ളാഹുവിൻ്റെ റസൂല് അവിടുത്തെ ജനങ്ങളോട് പറഞ്ഞു, എനിക്ക് അള്ളാഹു ഇരുപത്തിമൂന്ന് കൊല്ലമായിട്ട് ഇറക്കി തന്നിട്ടുള്ള ആ പരിശുദ്ധമായിട്ടുള്ള സന്ദേശമായ പരിശുദ്ധ ഖുർആൻ, അതോടൊപ്പം തന്നെ അതിനെ വിശദീകരിച്ചിട്ടുള്ള എൻ്റെ വചനങ്ങൾ ഞാൻ നിങ്ങളോട് യാതൊന്നും മറച്ചു വെച്ചിട്ടില്ല. അള്ളാഹുവിനെ സത്യ അള്ളാഹുവിനെ തന്നെയാണ്, ഈ പരിശുദ്ധ ദിവസത്തെ തന്നെയാണ്, ഈ പരിശുദ്ധ സ്ഥലത്തെ തന്നെയാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് അഷ്റഫുൽ ഖൽഖ് ഇത് പറഞ്ഞത്.
എന്തായാലും പറ്റുകയാണെങ്കിൽ ലൈവ് ചെയ്യുക. കൊളാജ് കാണിച്ചാലും ഇത് പറയാൻ മറന്നു പോകരുത് എന്ന് കരുതിക്കൊണ്ടാണ് അൻസാരി.
ഒരു അക്ഷരം പോലും ഞാൻ നിങ്ങളോട് മൂടി വെച്ചിട്ടില്ല, മറച്ചു വെച്ചിട്ടില്ല. എൻ്റെ വക എന്തെങ്കിലും ഒന്ന് ഞാൻ അതിൽ ചേർത്തിരുന്നുവെങ്കിൽ, ഞാൻ അതിൽ വെട്ടിക്കളഞ്ഞിരുന്നുവെങ്കിൽ എൻ്റെ റബ്ബ് നന്നായിട്ട് അറിയുന്നവനാണ്. ഇന്ന റബ്ബക ലബിൽ മിർസാദ്. അള്ളാഹുവിൻ്റെ റസൂൽ ഈ വചനം ഓതിക്കൊണ്ടാണ് പറഞ്ഞത്. അള്ളാഹു ഒളിഞ്ഞിരിക്കുന്നു, നോക്കുന്നുണ്ട് ഓരോ സൃഷ്ടിയും എന്തു ചെയ്യുന്നു എന്ന്.
ഒരിക്കലും നുണ പറയാത്ത, ചീത്ത പ്രവൃത്തി ചെയ്തിട്ടില്ലാത്ത ദൈവദൂതരാണ് ജനങ്ങളോട് പറയുന്നത്, ഞാനൊന്നും മറച്ചു വെച്ചിട്ടില്ല, ഇതിന് നിങ്ങൾ സാക്ഷിയാവണം. അള്ളാഹുവിൻ്റെ റസൂൽ പറഞ്ഞു, അള്ളാഹുവേ, ഇതാ ഈ ജനങ്ങൾ, ആ ജനങ്ങൾ ഒന്നടങ്കം പറഞ്ഞു, തീർച്ചയായിട്ടും ഞങ്ങൾ സാക്ഷികളാണ്. അപ്പോൾ അള്ളാഹുവിൻ്റെ റസൂല് അള്ളാഹുവിനോട് പ്രാർത്ഥിച്ചു, അള്ളാഹു മഷഹദ്, അള്ളാഹുവേ നീ ഇതിന് സാക്ഷിയാണ്. അപ്പൊ എന്ന് പറഞ്ഞതുപോലെ സമൂഹത്തിലെ പണ്ഡിതന്റെ സ്ഥാനം എന്താണെന്ന് ഞാൻ പറയാതെ തന്നെ ഞങ്ങളെ പഠിപ്പിക്കുന്നവരാണല്ലോ നിങ്ങൾ. ബനു ഇസ്രായേൽ സമൂഹത്തിൽ കഴിഞ്ഞു പോയിട്ടുള്ള ദൈവദൂതന്മാരുടെ പ്രത്യേകതയുള്ളവരാണ് ഈ സമുദായത്തിലെ പണ്ഡിതന്മാർ. ആലോചിച്ച് നോക്കൂ, അതിനനുസൃതമായ വിവരവുമുണ്ട് താങ്കൾക്ക്. പക്ഷേ നിങ്ങൾ ഇപ്പോഴും എന്താണ്, ഇപ്പോഴും നിങ്ങൾ തുടങ്ങിയെടുത്ത് നിൽക്കുകയാണ്. നിങ്ങൾ ഈ സമുദായത്തെ അന്ധകാരത്തിലേക്കാണ് ക്ഷണിക്കുന്നത്. നിങ്ങൾ ഈ സമുദായത്തെ സ്വർഗത്തിലേക്കാണെന്ന് പറഞ്ഞുകൊണ്ട് നിങ്ങൾ അവരെ നരകത്തിലേക്കാണ് ക്ഷണിക്കുന്നത്. എന്തുകൊണ്ട്? ഞാനിത് വെറുതെ പറയുകയല്ല. കഴിഞ്ഞ ദിവസം കൂടെ നിങ്ങളുടേതായി വന്ന ഒരു വീഡിയോയിൽ നിങ്ങൾ ഏതോ ഒരു നാട്ടിലേക്ക്, അഥവാ തമിഴ്നാട്ടിലോ മറ്റോ ഉള്ള ഏർവാടിയിലേക്കോ മറ്റോ ഉള്ള സിയാറത്തിന് ക്ഷണിക്കുന്നുണ്ട്. നിങ്ങളിത് നെഞ്ചത്ത് കൈവച്ചാണോ പറയുന്നത്? അതോടൊപ്പം തന്നെ അന്ധവിശ്വാസങ്ങളെ, അനാചാരങ്ങളെ, മതത്തിലില്ലാത്ത ബിദ്അത്തുകളെ നിങ്ങൾ പ്രൊമോട്ട് ചെയ്യുന്നുണ്ട്, പ്രചരിപ്പിക്കുന്നുണ്ട്. ഞാനൊന്ന് പറയട്ടെ സഹോദര, അള്ളാഹുവിൻ്റെ റസൂല് മൂന്ന് സ്ഥലങ്ങളിലേക്കല്ലേ സിയാറത്ത് നമുക്ക് അനുവദിച്ചിട്ടുള്ളൂ. ഒന്ന് അള്ളാഹുവിൻ്റെ ഭവനമായ മസ്ജിദുൽ ഹറാമിലേക്ക്, രണ്ട് അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ പള്ളിയായ മസ്ജിദുൽ നബവിയിലേക്ക്, മൂന്ന് നമ്മുടെ ആദ്യ കിബിലയായിട്ടുള്ള മസ്ജിദുൽ മുഖദ്ദസിലേക്ക്. പക്ഷേ പിന്നെ നിങ്ങൾ എന്തിനാണ് മറ്റുള്ള സ്ഥലത്തേക്ക് ആളുകളെ തീർത്ഥാടനത്തിന് എന്ന് പറഞ്ഞ് അവരെ പ്രകോപിപ്പിച്ചും പ്രലോഭിപ്പിച്ചും പ്രോത്സാഹിപ്പിച്ചും കൊണ്ടിരിക്കുന്നത്? ഒരിക്കലും അത് പാടില്ല എന്ന് അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ ഹദറത്തിൽ ചെന്നാൽ പോലും അവിടെ നിന്ന് എന്തെങ്കിലും നമുക്ക് ചോദിക്കാമോ? നിങ്ങളൊന്ന് പറയ്, ഈ സമൂഹത്തോട് നിങ്ങൾ വ്യക്തമാക്കി പറഞ്ഞു കൊടുക്കൂ. നിങ്ങൾ ഈ ഏർവാടിയിലായാലും അജ്മീരിലായാലും അതുപോലെയുള്ള മറ്റു ഖബർസ്ഥാനുകളിലൊക്കെ നിങ്ങൾ പോകുന്നത് എന്തിനു വേണ്ടി? അതൊന്ന് പറയൂ. നിങ്ങൾ അവിടെ കിടക്കുന്നത് പുണ്യവാന്മാരാണെങ്കിൽ ആ പുണ്യവാന്മാർക്ക് അത് തന്നെയാണല്ലോ ഇഷ്ടപ്രകാരം പുണ്യം ചെയ്തവരാണല്ലോ. അതോടൊപ്പം അവരുടെ പുണ്യത്തിൽ നിന്ന് നിങ്ങൾക്ക് ലഭിക്കാനാണോ? അള്ളാഹുവിൻ്റെ റസൂൽ എന്താണ് ഖബർ സിയാറത്തിനെ കുറിച്ച് പറഞ്ഞിട്ടുള്ളത്? ഉസ്താദെ, നിങ്ങൾ സമുദായത്തോട് തുറന്നു പറയൂ. അള്ളാഹുവിൻ്റെ റസൂൽ ആദ്യകാലത്തെ ജാഹിലിയ്യ കാലത്ത് ഖബർ സിയാറത്ത് മനുഷ്യർക്ക് നിഷിദ്ധമാക്കിയിരുന്നു, ഹറാമാക്കിയിരുന്നു. തിരുമേനി പിന്നീടാണ് ഖബർ സിയാറത്ത് മരണസ്മരണയുടെ സ്മരണയുടെ ഭാഗമായിട്ട് നിങ്ങൾക്ക് എന്താക്കിയത്, പുണ്യമാക്കിയത്. ആലോചിച്ച് നോക്കൂ, അതും സ്ത്രീകളോട് നിർദ്ദേശിച്ചിട്ടേ ഇല്ല. അപ്പോൾ എന്താണ് യഥാർത്ഥത്തിൽ ഈ സിയാറത്തിന്റെ ലക്ഷ്യം? മരണസ്മരണ, പരലോകസ്മരണ അല്ലേ? ദിക്റുൽ മൗത്ത്, അതുമാത്രമാണ്. പക്ഷേ നിങ്ങൾ കൊണ്ടുപോകുന്ന ഈ സിയാറത്തിൻ്റെ ആളുകളുടെയും നിങ്ങളുടെയും മനസ്സിൽ എന്താണ്? ഈ പാവങ്ങളെ മുഴുവനും കെട്ടി ബസ്സുകളിലും ട്രെയിനുകളിലുമാക്കി അവിടെ എത്തിച്ച് അതിൻ്റെ ഒരു നേതാവുണ്ട്, ആ നേതാവ് ഇതൊക്കെ നടന്ന് പ്രാർത്ഥിച്ച് നിങ്ങൾക്ക് പൈസ തട്ടിയെടുക്കുക. നിങ്ങൾ സത്യം പറയുന്നില്ല. നിങ്ങൾ ഈ മനുഷ്യന്മാരെ മുഴുവൻ നരകാഗ്നിക്ക് പാത്രമാക്കുന്നു. അള്ളാഹുവോ അവൻ്റെ റസൂലോ ഇത്തരത്തിലുള്ള ഒരു സിയാറത്ത് ടൂറും സിയാറത്ത് പാക്കേജും ഈ സമുദായത്തോട് പറഞ്ഞിട്ടുണ്ടോ? പക്ഷേ നിങ്ങൾ എന്തുകൊണ്ടാണ് ഇങ്ങനെ എന്താ പറയുക, നിങ്ങൾ സത്യം വ്യക്തമാക്കാതെ ഇരിക്കുന്നത്? അതാണ് എനിക്ക് പറയാനുള്ളത്. ഇനി അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ മുടിയിട്ട് വെള്ളം വിൽപ്പനയ്ക്ക് ചെയ്യുന്ന ഈ സംഗതി നിങ്ങൾ എന്തുകൊണ്ട് തുറന്നു പറയുന്നില്ല? അതോടൊപ്പം തന്നെ ഈ സമുദായത്തെ വിഴുങ്ങാൻ നിൽക്കുന്ന തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ടുള്ള ആരിഫിനെതിരെ, ജാമിദക്കെതിരെ അഥവാ എക്സ് മുസ്ലിങ്ങൾക്കെതിരെ നിങ്ങൾ എന്തുകൊണ്ട് നിങ്ങൾ നാവടക്കുന്നു? നിങ്ങൾ വ്യക്തമായിട്ട് ഒന്നും ഈ സമുദായത്തോട് പറയുന്നില്ല. ആലോചിച്ച് നോക്കൂ നിങ്ങൾ. അതോടൊപ്പം തന്നെ നിങ്ങൾ ഒരു ദിവസം മൂന്നോ നാലോ വീഡിയോ ചെയ്യുന്നുണ്ട്. ആലോചിച്ച് നോക്കൂ, നിങ്ങൾ അതിൽ ഒന്നുപോലും ഈ സമുദായത്തിൻ്റെ ഗുണത്തിന്, അഥവാ ഈ സമുദായം പാഞ്ഞുകൊണ്ടിരിക്കുകയാണ് നരകാഗ്നിയിലേക്ക് ശിർക്കിൻ്റെ ഭാഗമായിട്ട്, അല്ലേ, വിധേയത്തിൻ്റെ ഭാഗമായിട്ട്. അള്ളാഹുവിൻ്റെ പേരിൽ കള്ളം ചമച്ച് പറയുന്നതിനേക്കാൾ, കളവ് കെട്ടി പറയുന്നതിനേക്കാൾ കുറ്റകരമായത് എന്താണുള്ളത്? ആലോചിച്ച് നോക്കൂ. അള്ളാഹുവിൻ്റെ റസൂല് നജാസി രാജാവ് നജാസി രാജാവിനോ രാജാവ് പ്രവാചക ശിഷ്യന്മാരായി എത്തിയിട്ടുള്ളവരോട് ചോദിച്ചു, എന്താണ് ആ പ്രവാചകൻ പറയുന്നത്? ആ പ്രവാചകനെ കല്ലെറിഞ്ഞ് ഓടിക്കത്തക്ക രീതിയിലുള്ള തെറ്റുകളാണോ ആ പ്രവാചകൻ ഈ മക്ക ഭൂമിയിൽ ചെയ്യുന്നത് എന്ന ചോദ്യത്തിന് അബി സുഫിയാൻ പോലും പറഞ്ഞത് എന്താണ്? ഒന്നും അദ്ദേഹം തെറ്റായിട്ട് ചെയ്യുന്നില്ല. പക്ഷേ ഞങ്ങളുടെ പൂർവ്വപിതാക്കളൊക്കെ വിളിച്ച് ആരാധിച്ചിരുന്ന കല്ലുകളെയും വിഗ്രഹങ്ങളെയും ദൈവങ്ങളല്ല എന്ന് പറയുന്നു എന്നതാണ്. അജഹലൽ ആലിഹത്തു ഇലാഹം വാഹിദ വ ഇന്ന ഹാദാ ലശൈഉൻ ഹുജാബ്. അതാണ് എല്ലാ നമ്മുടെ ദൈവങ്ങളെയും പാരമ്പര്യ ദൈവങ്ങളെയും ഒന്നിപ്പിച്ച് ഒരൊറ്റ ദൈവമാണെന്ന് പറയുന്നു. അത് തന്നെയാണ്. മാത്രമല്ല, നിങ്ങളുടെ പ്രവാചകനായ മുഹമ്മദ് എന്തെങ്കിലും ജീവിതത്തിൽ നുണ പറഞ്ഞിട്ടുണ്ടോ എന്ന് നജാസി സുഫിയാനോട് ചോദിക്കുന്നുണ്ട്. അദ്ദേഹം പറഞ്ഞു, ഇല്ല ഇല്ല, ഒരിക്കലും രാജാവേ, അദ്ദേഹം ചോദിക്കുന്നില്ല. അപ്പോ ആ നജാസിയുടെ ബുദ്ധി ആലോചിച്ച് നോക്കണം. ഹിദായത്തിന്റെ ബുദ്ധിയാണത്. നോക്കണം, അദ്ദേഹം നുണ പറയുന്നില്ല എന്ന് നിങ്ങൾ പറഞ്ഞ സ്ഥിതിക്ക് സ്വന്തം പേരിൽ പോലും നുണ പറയാത്ത ഒരു വ്യക്തി സർവശക്തനായ അദ്ദേഹം ഭയപ്പെടുന്ന ദൈവത്തിന്റെ പേരിൽ നുണ പറയില്ല, പറയുമോ? അപ്പൊ എന്നതുപോലെ അള്ളാഹുവിൻ്റെ റസൂല് കൊണ്ടുവന്നത് മറച്ചു വെക്കുന്നതിൽ നിന്ന് നിങ്ങൾ ലോകത്തിന് അത് മറി തുറന്നു കൊടുക്കൂ മനുഷ്യരെ, തുറന്നു കൊടുക്കൂ ഉസ്താദെ. ഞാൻ പറയുകയാണ്, ഈ ആളുകൾക്ക് ഇത്തരത്തിൽ വലിച്ചു കൊണ്ടുപോയി തൊട്ടടുത്ത് കിടക്കുന്ന ഓരോ ജാറകളിലും ഇതര വിഭാഗങ്ങൾ പോലും ലജ്ജിക്കത്തക്ക രീതിയിലുള്ള പ്രവൃത്തികളല്ലേ ഓരോ വർഷവും ഉത്സവത്തിൻ്റെയും നേർച്ചയുടെയും പേരിൽ കൂത്താടുന്നത് നിങ്ങൾക്ക് പറയാൻ കഴിയുന്നുണ്ടോ?
അതിൻ്റെ ഭാഗമായി ഈ മതത്തിലില്ലാത്ത എന്തെല്ലാമാണ് ഖുതുബിയ്യത്ത് മുതൽ എന്തെല്ലാം തോന്നിവാസങ്ങളാണ് ഈ സമുദായം കാട്ടിക്കൂട്ടുന്നത്. ആലോചിച്ച് നോക്കൂ. പള്ളിയിൽ പോകണം എന്ന് ഒരു വിഭാഗം പറഞ്ഞു എന്ന ഒറ്റ കാരണത്താൽ ആലോചിച്ച് നോക്കൂ, ഇത്രയും മേക്കെട്ട് കയറാമോ സ്ത്രീകൾക്ക് പള്ളിയിൽ കയറുന്നത്? അള്ളാഹുവിൻ്റെ ദൂതൻ വിലക്കിയിട്ടുണ്ടോ? യഥാർത്ഥത്തിൽ ഫർദ് നമസ്കാരത്തിന് അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ മദീന പള്ളിയിൽ നമ്മൾ ഹജ്ജിന് പോകുന്നവരല്ലേ, ഉംറക്ക് പോകുന്നവരല്ലേ? അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ പള്ളിയിൽ അവിടെ ഭജന ഇരിക്കുന്നില്ലേ? പരിശുദ്ധമായിട്ടുള്ള അറം പള്ളിയിൽ ഇരിക്കുന്നില്ലേ? ആലോചിച്ച് നോക്കൂ. എന്നതുപോലെ തന്നെ ഗുണകരമായ രീതിയിൽ സ്ത്രീ പുരുഷന്മാർ ഇടകലാ കലരാത്ത രീതിയിൽ ഒരു മുസ്ലിമീങ്ങളുടെ ഹജ്ജ് എന്ന് പറയുന്ന പരിശുദ്ധ ജുമാക്ക് ആ സ്ത്രീകൾ വന്നതുകൊണ്ട് എന്താണ് തെറ്റ്? നിങ്ങളാവട്ടെ ഈ ജാറങ്ങളിൽ ഈ സ്ത്രീകൾ അഴിഞ്ഞാടുന്നു, അവരുടെ ഗുഹ്യഭാഗങ്ങളൊക്കെ വെളിപ്പെടുത്തിയിട്ട് നിങ്ങൾ അതിൽ യാതൊരു തെറ്റും കാണുന്നില്ല. ആലോചിച്ച് നോക്കുകയാണ് ഞാൻ. അപ്പൊ അതുകൊണ്ട് ഉസ്താദെ, നിങ്ങൾ ഇത് തുറന്നു പറയൂ, ഈ സമുദായത്തോട് പറഞ്ഞു കൊടുക്കൂ. അള്ളാഹുവിൻ്റെ റസൂൽ പറഞ്ഞു, സ്വർഗത്തിലേക്ക് നിങ്ങളെ അടുപ്പിക്കുന്നതും നരകത്തിൽ നിന്ന് നിങ്ങളെ തടയുന്നതുമായ ഒരു ചെറിയ കാര്യം പോലും പറയാതെ ഞാൻ പോയിട്ടില്ല. എന്നാൽ എന്നിട്ടാണോ നിങ്ങൾ ഈ പുതിയതായിട്ട് സ്വർഗപ്രവേശനത്തിന് വേണ്ടിയാണെന്നാണല്ലോ നിങ്ങൾ പറയുന്നത്, പുണ്യത്തിന് വേണ്ടിയാണെന്നാണല്ലോ നിങ്ങൾ പറയുന്നത്. അപ്പൊ അള്ളാഹുവിൻ്റെ റസൂൽ എന്തൊക്കെയോ പുണ്യം നിങ്ങളോട് മറച്ചു വെച്ചു എന്നല്ലേ അർത്ഥം? ആ റസൂല് പറയുകയും പ്രവർത്തിച്ചിട്ടുമില്ലാത്ത ഒട്ടനേകം പുണ്യങ്ങളാണല്ലോ ഇപ്പോൾ നിങ്ങൾ ചെയ്തു കൂട്ടുന്നത്. ആ പ്രവാചക കാലഘട്ടത്തിൽ ആലോചിച്ച് നോക്കൂ, വഹശിയെക്കുറിച്ച് ഞാൻ പറയേണ്ട ആവശ്യമുണ്ടോ? അള്ളാഹുവിൻ്റെ റസൂൽ പറഞ്ഞു, എൻ്റെ കാലക്കാരനാണ് വഹശി. അതുകൊണ്ട് വഹശി വഹശി അസ്ഹാബിക നുജൂം എന്നാണ് തിരുമേനി പറഞ്ഞത്. വഹശി സ്ഥാനം കുറഞ്ഞ ആളാണ്. എൻ്റെ പിതൃവ്യൻ ഹംസത്ത് എന്നവരെ കൊല ചെയ്തു എന്ന കാരണത്താൽ വഹശിക്ക് ഏറ്റവും സ്ഥാനക്കുറവുണ്ട് ഇസ്ലാമിൽ. പക്ഷേ എന്നാൽ പോലും ആ വഹശി മുതൽ മറ്റുള്ള കിയാമം വരെയുള്ള എല്ലാ എല്ലാ മുസ്ലിമീങ്ങളുടെയും ഈമാൻ ഒരു തുലാസിലും വഹശിയുടേത് മറ്റൊരു തുലാസിലും വെച്ച് തൂക്കിയാൽ വഹശിയുടേത് മുന്തി നിൽക്കും. ഈ സാഹചര്യത്തിൽ നിങ്ങൾ വഹശിയെ വിളിച്ച് വഹശിയെ വിളിച്ച് നിങ്ങൾ പ്രാർത്ഥിക്കൂ. വഹശിയേക്കാൾ വലിയ ഒലിയാണോ ഇവിടെ കിടക്കുന്നത്? ആലോചിച്ച് നോക്കൂ നിങ്ങൾ. അപ്പൊ ആളുകളോട് ഒന്നും സത്യം തുറന്നു പറയാതെ ഇരുട്ടിൽ തള്ളിവിട്ട് നരകാഗ്നിയിലേക്ക് കൊണ്ടുപോകുന്ന ഈ ഈ പറയുന്ന പണ്ഡിതന്മാര്, അവരെക്കുറിച്ചാണ് അള്ളാഹുവിന്റെ റസൂൽ നരകത്തിൽ കണ്ടു എന്ന് പറഞ്ഞത്. അതുകൊണ്ടാണ് ഏ ഉസ്താദി ഉസ്താദെ, നിങ്ങൾ എന്തൊക്കെയോ ദുരഭിമാനബോധം. ആലോചിച്ച് നോക്കൂ, നിങ്ങൾക്കിപ്പോൾ ഈ സത്യം തുറന്നു പറയാൻ അറിഞ്ഞിട്ട് പോലും, പരിശുദ്ധ ഖുർആനും പ്രവാചക വചനങ്ങളും വ്യക്തമായിട്ട് അറിഞ്ഞിട്ട് പോലും നിങ്ങളുടെ സംഘടനാ താല്പര്യം മാത്രം, അത് മാത്രമാണ് നിങ്ങൾ കണ്ടുകൊണ്ട് എന്നെ സമുദായ എന്നെ ഈ സംഘടനക്കാർ പുറത്താക്കില്ലേ, അല്ലേ? എന്നെ ഈ സംഘടനക്കാർ ആളുകൾ എന്ത് വിചാരിക്കും? ഞാൻ ഇതുവരെ വന്ന എൻ്റെ സംഘടനയുടെ നിലപാടുകൾക്ക് വിരുദ്ധമായി ഒരു സത്യം ഞാൻ പറഞ്ഞാൽ എനിക്ക് സംഘടനയിൽ നിന്ന് പുറത്തു പോവേണ്ടി വരും, പിന്നെ ഞാൻ ആരുമല്ലാതായിത്തീരും.
എന്ന ഭയമല്ലേ നിങ്ങളെ പിടികൂടിയിരിക്കുന്നത്? അതുപോലെ തന്നെ ഒട്ടനേകം പണ്ഡിതന്മാരെയും ഈ സിംസാറുൽ ഹക്ക് പോലും സത്യം തുറന്നു പറയുന്നില്ല എന്ന ഒരു സങ്കടകരമായ വാർത്ത പോലും നിങ്ങളെ പങ്കുവെച്ചുകൊണ്ട് ഇനിയും നല്ല നല്ല വീഡിയോകളുമായി നിങ്ങളെ കണ്ടുമുട്ടുന്നത് വരെ നിങ്ങൾക്ക് നന്ദി.